Kondotty മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് മാതൃദിനത്തിൽ beauty mark gold and diamonds Kondotty ബ്രാഞ്ചിന്റെ ആദരം.
കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് beauty mark gold and diamonds Kondotty ബ്രാഞ്ചിന്റെ മാതൃദിനാശംസകൾ നേർന്നുകൊണ്ട് ആദരവ് അർപ്പിച്ചു. മുഖ്യാതിഥികളായ ഷോറൂം ഹെഡ്സ് മുഹമ്മദ് ബഷീർ പുത്തൻപീടിക, സുഹൈൽ ചക്കാലക്കൽ, ജസീൽ തരുവറ എന്നിവർ ആദരവർപ്പിച്ചു. ഹരിതകർമ്മസേന പ്രസിഡന്റ് പ്രിയ സംസാരിച്ചു. വർഷം തോറും beauty mark gold and diamonds ഇതുപോലെ ആശാ വർക്കേഴ്സ്, വൃദ്ധസദനം, പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തുടങ്ങിയ മറ്റു പല മേഖലകളിലും ആദരവ് അർപ്പിക്കുന്നതോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി വിവിധ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. Business desk, air one.